എന്തായാലും മുഖം മിനുക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് പുതുതായി നമ്മൾ അർജന്റീന ഓസ്ട്രേലിയ മാച്ച് എന്ന് പറയുമ്പോൾ അതൊരു വമ്പൻ മാച്ചാണ്. യഥാർത്ഥത്തിൽ ഒരു ലോക ഇലവൻ ഒക്കെ അണിനിരക്കുന്ന വലിയ മത്സരമാണ്. അപ്പോൾ സ്റ്റേഡിയത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്? അതിന് എഴുപത് കോടിയോളം ചെലവ് വരുമല്ലേ?
വലിയ മുതൽ മുടക്കുണ്ട് വിനീത. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം എങ്ങനെ പണിയാം എന്നുള്ളതിൻ്റെ എല്ലാവിധ പ്രിക്കോഷൻസും നമ്മളിവിടെ വേണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ മുഴുവൻ ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഫ്ലഡ് ലൈറ്റ് തുടക്കി എല്ലാ കാര്യങ്ങളും റീപ്ലേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്നത്തെ ഒരു രീതിയിലുള്ള ഫ്ലഡ് ലൈറ്റ് അല്ല നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലുള്ളത്. അപ്പം ലെെറ്റ് തുടങ്ങി, എന്താ പറയുക, സീറ്റ് തുടങ്ങി, പിച്ച് തുടങ്ങി, സ്ട്രെങ്തനിങ് വർക്കുകൾ, അതുപോലെ തന്നെ പവലിയൻ്റെ വർക്കുകൾ, അതുപോലെ തന്നെ വി ഐ പി എൻട്രികൾ, വി ഐ പി പിന്നെ എന്താണ് ഏരിയ, ഹോസ്പിറ്റാലിറ്റി, അങ്ങനെ അതുപോലെയുള്ള വി ഐ പി ലോഞ്ചുകൾ, അതുപോലെ സാധാരണക്കാരായ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എൻട്രി കണ്ട് സിനിമ എന്താണ് ഈ പറയുന്ന കളി കണ്ട് തിരിച്ചു പോകാൻ വേണ്ട എല്ലാവിധ സംവിധാനങ്ങൾ, അതുപോലെ ഇവാക്യുവേഷൻ പ്ലാനിന് വേണ്ട കാര്യങ്ങൾ, പാർക്കിങ്ങിന് വേണ്ട കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ ഒരു മുപ്പത്തിയെട്ട് ഏക്കർ സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയം എന്ന് പറയുന്നത്. കാരണം നമുക്കത് ഫീൽ ചെയ്യാറില്ല. മുപ്പത്തെട്ട് ഏക്കർ സ്ഥലം നമ്മൾ ഇതുള്ളതാണ് കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയം എന്നുള്ളത്. പക്ഷേ മുപ്പത്തിയെട്ട് ഏക്കറും നമ്മൾക്ക് ഈ പറയുന്ന ഇന്റർനാഷണൽ മാച്ചിലേക്ക് വേണ്ടി വരും എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എൻ്റെ ഈ പറയുന്ന മുപ്പത്തെട്ട് ഏക്കർ സ്റ്റേഡിയം ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയമായി ഉയർത്തുക എന്ന് പറയുന്നതാണ് ഈ മുപ്പത് ദിവസം ഒരു ശ്രമകരമായ പണി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാ എഞ്ചിനീയേഴ്സും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ പ്ലാനും കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കാരണം ജി സി ഡി എൻ്റെ ഭാഗത്താണെങ്കിലും ഗവൺമെൻറ് ഭാഗത്താണെങ്കിലും നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇപ്പം അതനുസരിച്ചിട്ട് നമ്മൾ, കാരണം അവരെല്ലാം ടീം ഓഫ് എഞ്ചിനീയേഴ്സും ടീം ഓഫ് ടീമും I S I P S ഉദ്യോഗസ്ഥന്മാരും എല്ലാം ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഗവൺമെൻറ് ഭാഗത്ത് മിനിസ്ട്രി മിനിസ്റ്റർമാരടക്കമുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. ഇപ്പം അബ്ദുറഹ്മാൻ മിനിസ്റ്റർ, രാജീവ് മിനിസ്റ്റർ ഉണ്ട്, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള രാജേഷ് മിനിസ്റ്റർ ഉണ്ട്, ഒരു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പം ഒരു കാര്യം പറഞ്ഞപ്പോൾ വാട്ടർ സപ്ലൈക്ക് നമുക്ക് പ്രശ്നമായിരുന്നു. അപ്പോൾ തന്നെ റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററുമായി ബന്ധപ്പെട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പം എല്ലാ കാര്യങ്ങളും ഒരു മുപ്പത് ദിവസത്തിൽ ക്രോഡീകരിക്കുക എന്ന് പറയുന്നതാണ് മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ തന്നെ നടത്തുന്നുണ്ട്, സ്പോർട്സ് മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ തന്നെ നടത്തുന്നുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലൊരു സ്റ്റേഡിയം ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം നമ്മളൊരു സ്റ്റേഡിയം ഉണ്ട്, പക്ഷേ അത് നമ്മളതനുസരിച്ച് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഇനി അങ്ങോട്ട് ഒരു ഇന്റർനാഷണൽ മാച്ച് നടക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും, അതെങ്ങനെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഇനി അടുത്ത കാലങ്ങളിലെല്ലാം നമുക്ക് ഇന്റർനാഷണൽ മാച്ച്, ഞാൻ വിചാരിക്കുന്നത് ഈ മാച്ച് കഴിയുന്നതോ അവസാനിക്കുന്നതോടുകൂടി ഇനിയുള്ള ഈ ഫിഫ വിൻഡോ ഫ്രണ്ട്ലി മാച്ചുകൾ കേരളത്തിലേക്ക് ആകർഷിക്കപ്പെടും, അത് വലിയ വിജയമായിരിക്കും എന്നുള്ളതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ കേരള സ്പോർട്സ് ചരിത്രത്തിൻ്റെ മാറ്റം ചിലപ്പം ഈ Messi യോട് വരും വരവിനോട് കൂടി ഉണ്ടാവും, അല്ലെ അർജന്റീനയും ഓസ്ട്രേലിയ തമ്മിലുള്ള മാച്ചിനോട് കൂടി ഉണ്ടാവും. ഞാൻ ഇനി ഈ Messi എന്നുള്ള അർത്ഥത്തിൽ പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഇനി അതെന്താണ് ഇനി വരേണ്ടത്? അർജന്റീന ഓസ്ട്രേലിയ ഫ്രണ്ട്ലി മാച്ചാണ്. അതിൻ്റെ ഓസ്ട്രേലിയയുടെ നായകൻ, സോറി, അർജന്റീനയുടെ നായകൻ Messi യാണ് എന്നുള്ളതാണ്. അപ്പോൾ Messi അർജന്റീനയുടെ എ ടീമാണ് കളിക്കാൻ വരുന്നത്. Messi അടങ്ങുന്ന ക്യാപ്റ്റനായിട്ട് എ ടീമാണ് വരുന്നത്, ആ ഓസ്ട്രേലിയ ടീമുമാണ്. അപ്പോൾ ഇനി നമുക്ക് രണ്ടുപേരും നമ്മളെ സംബന്ധിച്ചിടത്തോളം തുല്യരാണ്. അപ്പോൾ ഒരു മാച്ചിനെ അങ്ങനെയാണല്ലോ നമ്മൾ തുല്യ ശക്തികളെ ഏറ്റുമുട്ടുക എന്നുള്ള നിലയിലേക്ക് ഒരു മാച്ചിനെ കാണുക എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനത്തിന്റെ നിമിഷം കൂടിയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നല്ല അഭിമാന നിമിഷമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ഫ്രണ്ട്ലി മാച്ച് നടക്കുന്നത്. ആ ഫ്രണ്ട്ലി മാച്ച് കേരളത്തിൽ നടക്കുന്നു. അതിന് വേണ്ട കാര്യങ്ങൾ മുഴുവൻ ആ, ക്രോഡീകരിക്കാൻ റിപ്പോർട്ടർ ടി വിക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതിൽ അഭിമാനിക്കാം എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണുന്നത് സു- വിനീത.